എനിക്ക് ഭയങ്കരമായിട്ട് വോട്ട് വരുന്നുണ്ടെന്ന് ഫൈനൽസിന്റെ തലേ ദിവസം, അതായത് ഈ വിന്നറാണെന്ന് അറിയുന്നതിന്റെ 2 ദിവസം മുമ്പ്, വിന്നറാണെന്ന് നമ്മൾ തലേന്നേ അറിഞ്ഞായിരുന്നല്ലോ, അതിന് മുമ്പ് ഇങ്ങനെ അറിഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ മാരാർ പറഞ്ഞത്.
ഫ്രണ്ട് സർക്കിളിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം ഈ രണ്ട് വ്യക്തികളിൽ നിന്നോ, ആ വ്യക്തികൾ ആരാണെന്ന് അറിയില്ല, എന്നാലും ഈ ഒരു ചാനലിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിന്റെ ബന്ധപ്പെട്ട് ആരെങ്കിലും ആയിട്ട് എന്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കെങ്കിലും.
എല്ലാവർക്കും നമസ്കാരം. അഖിൽ മാരാറിന്റെ ഒരു ആരോപണം കാരണം ആകെ മൊത്തം കൊളായിരിക്കരുത്. ഞാൻ ആദ്യമേ പറയുന്നുണ്ടായിരുന്നു, മിസ്റ്റർ മാരാർ ആരാണെന്ന് പറയൂ, എന്താണെന്ന് പറയൂ. അത് പറഞ്ഞില്ലെങ്കിൽ എല്ലാവരെയും അത് ബാധിക്കും, വളരെ നെഗറ്റീവായ രീതിയിൽ ബാധിക്കും. അപ്പോൾ എന്നെ മെക്കിട്ടിട്ട് അത് എന്തിനിടെ പറയണം, വിക്ടിമായ പെൺകുട്ടി എന്തിനു പറയണം? വിക്ടിം എന്ന് അവിടെ പറയാൻ പറ്റത്തില്ല. സ്വയ താല്പര്യാർത്ഥം പോയിട്ടുണ്ടെങ്കിൽ അത് വിക്ടിം ഒന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മാരാർ അത് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് പറയാൻ പാടില്ല. ഷുവർ, അതങ്ങനെ നിങ്ങൾ ചിന്തിക്കുക. അത് ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെന്നാ എന്തോ what ever it is, ഞാൻ നിയമപരമായ ബാക്കിയൊന്നും നോക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ സ്ഥിതിക്ക് ഏതൊക്കെയോ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ മാരാർ പറഞ്ഞു പോകുമ്പോൾ അത് എല്ലാവരെയും ബാധിക്കുകയാണ്. ഞാനത് പറയുമ്പോൾ നിങ്ങൾക്കോ നീ എന്ത് കോക്കനട്ടാടാ പറയുന്നത് എന്നുള്ള രീതിയിലാണ് എന്റെ മെക്കിട്ട് കയറുന്നത്. നിനക്ക് മാരാറിനോട് എന്താ? എനിക്ക് മാരാറിനോടൊന്നുമില്ല. മാരാർ ഈ കാണിച്ച ധൈര്യം വേറെ ആരും കാണിച്ചിട്ടില്ല. പിന്നെ അതിന്റെ നൂല് പിടിച്ച് ഓരോരുത്തർ വന്നതല്ലാണ്ട് ആ ധൈര്യം ആരും കാണിച്ചിട്ടില്ല. പക്ഷേ മാരാറ് ഇത്രയും ധൈര്യം കാണിക്കുമ്പോൾ ആൾക്കാരെ പേരും കൂടി അങ്ങ് പറയണം. ഏതാണ് ആ രണ്ടുപേര്, ഏതാണ് മറ്റേ കൂടെ പോയത്, കൂടെ കിടക്കാൻ പോയത് എന്നെല്ലാം പറയേണ്ടി വരും. കാരണം അങ്ങനെ കിടന്ന് ആരെങ്കിലും സീറ്റ് മേടിച്ചിട്ടുണ്ടെങ്കിലേ അതത്ര നല്ലതല്ല. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ആ ഒരു പരിപാടി ചെയ്ത് സീറ്റ് മേടിച്ചതാണെങ്കിൽ നമുക്ക് അത് നാട്ടുകാർ അറിയുന്നത് തന്നെയാണ് നല്ലത്, വലിച്ചു കീറുന്നത് തന്നെയാണ് വളരെ നല്ലത്. അങ്ങനെ ഇനിയിപ്പോൾ ആരും ഇനിയിപ്പോൾ ഓസിന് സീറ്റും കൊണ്ട് പോകണ്ട. അത് ഇപ്പൊ നമ്മൾ ഒരാളുടെ കൺസേൺ ഇല്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റോങ്. അത് നമ്മൾ ചിലപ്പോൾ ഈ പറയുന്ന പോലെ അവരെ നാണം കെടുത്താനായിട്ട് പബ്ലിക്കിന്റെ മുമ്പിൽ കൊണ്ടുവരണ്ട. പക്ഷെ രണ്ടുപേര് കൺസേൺ തമ്മിൽ മറ്റേ പരിപാടി അലവലായത്തനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നാട്ടുകാർ അറിയുന്നതിൽ ഒരു തെറ്റുമില്ല. എനിക്ക് അങ്ങനെ തോന്നുന്നു, എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായാലും റെനീഷ മുന്നോട്ട് വന്നിട്ടുണ്ട്. റെനീഷ വൻചീന അവള് പറയുന്നതെല്ലാം എനിക്ക് പക്ക പോയിന്റ് ആയിട്ടാണ് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവളുടെ മക്കിട്ട് നാട്ടുകാർ പോകുന്നത്? അല്ലേ? പോയിന്റ് അല്ലേ? എന്തായാലും റെനീഷ പറയുന്നത് കേട്ടോക്കാം.
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഉള്ള കാര്യമാണ്, ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഒരു മെസ്സേജ് പോലും ലൈക്ക് നിങ്ങളെയാണോ അവർ ഉദ്ദേശിക്കുന്നത് അങ്ങനെ എനിക്ക് പേഴ്സണലി ഒരു മെസ്സേജോ ഒരു വോയിസ് നോട്ടോ ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ എൻ്റെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഏതൊക്കെയോ ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്ന ഓഡിയോ എനിക്ക് ഇന്നലെ 2 ഓഡിയോ കിട്ടി. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് വല്ലാണ്ട് ദേഷ്യം വന്നു. കാരണം അവർ പറയുന്ന കേട്ടെന്ന് വെച്ചാൽ അവരെന്തോ കണ്ട സത്യം, അതായത് അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച് എന്നുള്ള രീതിയിൽ അവരത് ഉറപ്പിച്ചു. അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച്. ഞാനത് കേൾപ്പിച്ചുതരാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആ ഓഡിയോയിലൊന്ന്.
ഈ സാധനമാണ് ഞാൻ പറഞ്ഞത്. കാരണം അഖിൽ മാരാർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് കാരണം ബിഗ് ബോസിൽ പോയതും വന്നതും വരാൻ നിൽക്കുന്നതായിട്ടുള്ള എല്ലാ കണ്ടസ്റ്റന്റുകളും നെഗറ്റീവ് കേട്ടുകൊണ്ടിരിക്കുകയാണ് മക്കളെ. മനസ്സിലായ? എന്തായാലും റനീഷയെ പറ്റിയിട്ട് മഹത് വ്യക്തികൾ ആരൊക്കെയോ പറഞ്ഞ കുറച്ച് വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം.
നിങ്ങൾ അങ്ങേരുടെ 3 ഇന്റർവ്യൂകൾ എടുത്ത് കണ്ടിരുന്നു? ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റ് ഫൈനലിൽ നിങ്ങൾ ഫൈനലി റോബോട്ടിക് വോട്ടിംഗ് എന്ന് പറഞ്ഞ സാധനം അതിന് മുന്നേ എഡിറ്റ് ചെയ്ത് കളഞ്ഞല്ലോ. ഫൈനലിൽ നിന്നിരിക്കുന്ന കണ്ടസ്റ്റന്റ് ആരൊക്കെയാണ്? 5 പേരേ ഉള്ളൂ. അതിൽ ലേഡി കണ്ടസ്റ്റന്റ് ആരാണ്? ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റ് ആരാണ്? റനീഷ എന്ന് മനസ്സിലാക്കി റനീഷയുടെ കാര്യമാണ് ഇയാൾ ഈ പറയുന്നത് മനസ്സിലാക്കാനായിട്ട് സിമ്പിൾ കോമൺ സെൻസ് പോലെ.
പക്ഷെ അത് മാരാർ ഭയങ്കര അലിഗേഷൻ ഒക്കെയാ പറഞ്ഞേക്കുന്നത്. എന്താന്ന് വെച്ചാൽ റിനീഷയ്ക്ക് ആദ്യം ഭയങ്കര ഫാൻ ബേസ് ആയിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഫാൻ ബേസ് കുറഞ്ഞു കുറഞ്ഞു വന്നത് പോൾസിൽ വളരെ എവിഡന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഫൈനൽസിന്റെ കുറച്ച് മുമ്പായിട്ട് റിനീഷയ്ക്ക് നല്ല രീതിയിൽ പോൾസിൽ വോട്ട് വരാൻ, പോൾസിൽ ടോപ്പ് 2-ലൊക്കെ റിനീഷ മാരാർ കഴിഞ്ഞാൽ റിനീഷ എന്നുള്ള രീതിയിലൊക്കെ വന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഫൈനൽസിലെ വോട്ട് എന്ന് പറയുമ്പോഴത്തേനും അത് ഏറ്റവും കൂടുതൽ വോട്ട് വന്ന് റിനീഷയ്ക്ക് ഭയങ്കരമായിട്ട് വോട്ട് വരുന്നുണ്ടെന്ന് ഫൈനൽസിന്റെ തലേ ദിവസം, അതായത് ഈ വിന്നറാണെന്ന് അറിയുന്നതിന്റെ 2 ദിവസം മുമ്പ്, വിന്നറാണെന്ന് നമ്മൾ തലേന്നേ അറിഞ്ഞായിരുന്നല്ലോ, അതിന് മുമ്പ് ഇങ്ങനെ അറിഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ മാരാർ പറഞ്ഞത് എന്തിപ്പം റിനീഷ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിനോട് മാരാർക്ക് വിരോധം കാണത്തില്ല, അതുകൊണ്ട് എനിക്ക് പേര് പോയിന്റ് ഔട്ട് ചെയ്യാത്ത. അപ്പൊ പിന്നെ പേര് പറഞ്ഞാൽ ഇനി പ്രശ്നമായല്ലോ. പ്രശ്നം മീൻസ് ഞാനായിട്ടൊരു കണ്ടസ്റ്റന്റിനെ മോശമാക്കുന്ന രീതിയിൽ പറഞ്ഞാലോ വെച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. എനിക്ക് അന്നേരം കേട്ടപ്പോഴേ മനസ്സിലായി റിനീഷ അല്ലാതെ വേറെ ആരും ആയിരിക്കത്തില്ലല്ലോ.
ആയിരിക്കത്തില്ല.
പിന്നെ അല്ലാണ്ട് ഇതെല്ലാം റനീഷയാണ്. മാരാർ പറഞ്ഞ അത് റനീഷയാണ്. എന്ത് കോപ്പിലെ വർത്താനോടാ നീയൊക്കെ പറയുന്നത്? നിനക്കൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ് നീയൊക്കെ ഇത് ഉറപ്പിച്ചങ്ങ് പറയുന്നത്? ചുമ്മാ ഒന്ന് വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയുകയാണ്. മാരാറുള്ള അലിഗേഷൻ വെച്ച് കണ്ട ഇതാണ് ഞാൻ ആദ്യമേ എന്റെ ഈ സംഭവം തുടങ്ങിയ സമയം മുതലേ ഞാൻ പറയുന്ന മാരാർ പേര് പറഞ്ഞില്ലേ ആകെ ചളവും കുളമാകും, ബാക്കിയുള്ള എല്ലാവരെയും ബാധിക്കുന്നു. ഇപ്പൊ റനീഷ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവളുടെ മെക്കിട്ട് നാട്ടുകാർ കയറി പോകുന്നത്? മനസ്സിലായോ? ഏഷ്യാനെറ്റിന്റെ പ്രോഡക്റ്റ് ആണ് അവള്. നേരത്തെ ഒന്ന് രണ്ട് സീരിയലിലും മറ്റേ അതൊക്കെ അഭിനയിച്ചിട്ടുള്ളതുകൊണ്ട് അവളെ തന്നെ ഇങ്ങനെ ആക്കി. അതാണ് ആൾക്കാരുടെ പ്രശ്നം, ജനങ്ങൾ അങ്ങനെയാണ്. പിന്നെ ഒരു പരിധി വരെ ജനങ്ങൾ പറയുന്നതിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല. മാരാർ ഇങ്ങനെ ഒരു അലിഗേഷൻ വയ്ക്കുമ്പോൾ ജനങ്ങൾ എല്ലാവരെയും സംശയിക്കും, മനസ്സിലായോ? പക്ഷെ ഇതിലാരും പ്രതീക്ഷിക്കാത്തത് ആരും പെടാത്തതായിരിക്കും ഇതിലുള്ളത്. അതാണ് അതിന്റെ വേറൊരു സത്യം, മനസ്സിലായോ? പിന്നെ റനീഷയൊക്കെ ഫെയറാണ്, എങ്ങാണ്, അതുകൊണ്ട് ഇങ്ങനെ വിചാരിക്കത്തുള്ളൂ, അങ്ങനെ പറയത്തുള്ളൂ. അത് അതിൻ്റെ ഒരു രീതിയാണ്, മനസ്സിലായോ? ഈ പറയുന്ന പോലെ ഇവനൊക്കെ ഇവനും ഇവള് എന്ത് അടിസ്ഥാനത്തിലാണ് ഇതിങ്ങ് മാറ്റാടുത്ത ചർച്ച പോലെയാണ് പറയുന്നത്? റനീഷ തന്നെ അത് തന്നെ. അവനൊക്കെ പേടി ചാടി ചാല വീറേണ്ട നേരമാണ്. മാരാറെ നിങ്ങളിത് പറയേണ്ടി വരും. അതാണ് ഞാൻ ആദ്യമേ മുതലേ പറയുന്നത്, നിങ്ങളിത് പറയേണ്ടി വരും. ആരാ ഏതാ എന്താ എന്ന് ബാക്കിയൊക്കെ.
ചെയ്തു അത് റെനീഷ തന്നെയാണെന്ന്. ഇതിപ്പോ ഈ രണ്ട് ഓഡിയോയില് ആദ്യത്തെ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഏഷ്യനെറ്റിന്റെ പ്രൊഡക്റ്റ് എന്ന് അഖിലേട്ടൻ പറഞ്ഞു. അഖിലേട്ടൻ അങ്ങനെ ഏഷ്യനെറ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
ഞാൻ അഖിലേട്ടന് പേഴ്സണലി മെസ്സേജ് അയച്ചു. ഇത് രണ്ട് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ഞാൻ അപ്പൊ തന്നെ അഖിലേട്ടനെ വിളിച്ചു, കിട്ടിയില്ല. അപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു, ചേട്ടാ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ലൈവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്പെസിഫിക് ആയിട്ട് ആ പേര് പറഞ്ഞില്ല? പേര് പറയാത്തോണ്ടാണ് പലരും ഇതുപോലെ ഗസ് ചെയ്യുന്നത്, അവരെ ആയിരിക്കും ഇവരെ ആയിരിക്കുന്നത്. ആ പേര് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കഴിഞ്ഞില്ല, എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതല്ലേ, അപ്പൊ പിന്നെ ആ പേരും കൂടെ പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പമെന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചു. അപ്പൊ ചേട്ടൻ പറഞ്ഞത് ഞാൻ നിന്നെ പറഞ്ഞു, നിന്റെ പേര് പറഞ്ഞു. ആ ചേട്ടൻ അതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പുള്ളി എനിക്ക് വോയിസ് നോട്ട് അയച്ചത്. ലൈക്ക് ഞാൻ അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എന്താ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റോബോട്ടിക് വോട്ട്സ് കിട്ടിയിട്ട് പോലും സെക്കൻഡ് സ്ഥാനത്ത് എത്താൻ പറ്റാഞ്ഞ ഒരാളാണ് എന്നുള്ള രീതിയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് അഖിലേട്ടൻ എനിക്ക് വോയിസ് നോട്ട് അയച്ചത്. വോയിസ് നോട്ട് എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ ഇത് കേൾപ്പിച്ച പോലെ കേൾപ്പിക്കാം, പക്ഷെ അതെനിക്ക് താല്പര്യമില്ല. കാരണം ഞാനും അഖിലേട്ടനും പേഴ്സണലി അറിയുന്ന രണ്ട് വ്യക്തികളാണ്. ഞങ്ങൾ വാട്സാപ്പിൽ ചാറ്റ് ചെയ്ത ഒരു കാര്യം ഞാനിങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത് എനിക്കെന്തോ അത്ര ആപ്റ്റായിട്ട് തോന്നുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ കേൾപ്പിക്കാത്തതാണ്. പക്ഷെ അഖിലേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ നിന്റെ പേര് പറഞ്ഞിട്ടില്ല, റോബോട്ടിക് വോട്ട്സ് കിട്ടിയത് എനിക്കല്ല. അപ്പോൾ ആ പേര് അദ്ദേഹത്തിന് പറയാൻ താല്പര്യമില്ല. അപ്പൊ ഏഷ്യനെറ്റിൽ ഇപ്പൊ ഈ അലിഗേഷൻ ചെയ്തു എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെ പേരായാലും ഈ ലേഡി കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ പറയുന്ന ആ ആളുടെ പേരാണെങ്കിലും അഖിലേട്ടന് പറയാൻ താല്പര്യമില്ല. പിന്നെ നമുക്ക് ചോദിക്കാനേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത്രയും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പേര് അങ്ങോട്ട് പറഞ്ഞാൽ ഇതുപോലത്തെ കൺഫ്യൂഷൻ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവില്ലല്ലോ എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോ ആൾക്ക് പറയാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുത്തിപ്പിടിച്ച് പറയിപ്പിക്കാനൊന്നും ആരെക്കൊണ്ടും പറ്റില്ലല്ലോ.
അത് ശരിയാ, കുത്തിപ്പിടിച്ച് പറയിപ്പിക്കാൻ നമുക്ക് ആരെ കൊണ്ടും പറ്റത്തില്ല. പിന്നെ മാരാർ എനിക്ക് ഒറ്റ നെഗറ്റീവ് മാരാറിൽ ഫീൽ ചെയ്യുന്നുള്ളൂ. അത് വേറെ ഒന്നുമില്ല, മാരാർ പറഞ്ഞത് തെറ്റാണ് കള്ളമാണെന്നൊന്നുമല്ല. പക്ഷെ അത് ഈ പേര് പറയാതെ ഇതുപോലെ എല്ലാവരും നിന്ന് എക്സ്പ്ലനേഷൻ ഇടേണ്ട അവസ്ഥ വരുന്നുണ്ടല്ലോ. ഇതിപ്പോ റനീഷയ്ക്കൊക്കെ എതിരെ വന്ന ആ വോയിസ് നിങ്ങൾ കേട്ടില്ലേ, എന്ത് മോശമാ. ആൾക്കാരങ്ങ് വിധി എഴുതുക റനീഷ തന്നെന്ന്. ആ ഒരു സാധനമാണ് നമ്മളത് നമ്മളെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ ആൾക്കാരിങ്ങനെ പടച്ചു വിടുമ്പോ അത് ഭയങ്കര മോശമാണ്. പ്രത്യേകിച്ച് ഈ റനീഷ, അവൾ എന്ത് ചെയ്തിട്ടാ അവളുടെ നെഞ്ചത്തോട് ഇടിച്ചു കയറുന്നത്? അവൾ എന്ത് ചെയ്തിട്ടാ? മനസ്സിലായോ? ആൾക്കാർക്ക് തെളിവ് പോലും വേണ്ട ആരെന്നാ എന്തെന്നാ. അവര് അവരുടേതായ ചിന്തയിൽ തലയിൽ ഉദിപ്പിച്ച് പുതിയ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് കൺക്ലൂഡ് ചെയ്ത് പോവുകയാണ്. ഇതാണ് ആൾക്കാരുടെ പ്രശ്നം, മനസ്സിലായോ? അതുകൊണ്ട് മാരാറെ ഇത് ആരെന്ന് പറയേണ്ടി വരും, അല്ലെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു കേസാണ്. ആ രണ്ട് വ്യക്തികൾ ഏതെന്ന് പറഞ്ഞില്ലെങ്കിലും ഇത് പറയേണ്ടി വരുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ ഇപ്പൊ. കാരണം അത് കറങ്ങി തിരിഞ്ഞ് സീന നല്ല സീന. എന്തായാലും റനീഷ പറയുന്ന ബാക്കി കേട്ട് നോക്കാം.
ശരിയാണ്, ഇപ്പൊ അഖിലേട്ടൻ ഇങ്ങനെ ഈ ലേഡീസിനെ ഇങ്ങനെ ലേഡി കണ്ടസ്റ്റൻസിൽ ഇങ്ങനെ പലർക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക് ഓർമ്മ എപ്പോഴും റീസെന്റ് ആയിട്ട് കണ്ടതോ ചെയ്തതോ കാര്യങ്ങളായിരിക്കും. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണാണ് എല്ലാവരുടെയും മൈൻഡിൽ ഫിക്സ് ആയിട്ട് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ കഴിഞ്ഞ സീസണിൽ നോക്കുമ്പോൾ ടോപ്പ് 5-ൽ വന്ന രണ്ട് കണ്ടസ്റ്റൻസ് ഞാനും ശോഭിച്ചിയും. അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഷ്യനെറ്റ്, ഞാൻ ബിഗ് ബോസ് എന്നുള്ള പ്ലാറ്റ്ഫോമിൽ വന്നത് തീർച്ചയായിട്ടും ഏഷ്യനെറ്റിൽ ഞാൻ സീതാ കല്യാണം എന്നുള്ളൊരു സീരിയൽ ഞാൻ ഒരു 2 കൊല്ലത്തിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ബന്ധത്തിന്റെ പുറത്ത് തന്നെയാണ് എന്നെ ബിഗ് ബോസിലോട്ട് വിളിച്ചത്. അത് പറയാൻ എനിക്ക് ഒരു കുഴപ്പമില്ല, അതുള്ള സത്യാവസ്ഥയാണ്. എന്നെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞപ്പോൾ പോലും ലാൽ സാർ പറഞ്ഞത് ഏഷ്യനെറ്റ് പരമ്പരയിലെ സീതാ കല്യാണം എന്നുള്ള ഒരു സീരിയലിൽ വന്ന റാവുത്തർ കുടുംബത്തിലൊരു കുട്ടി എന്നുള്ള രീതിയിലാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ ചിലപ്പോൾ ഗസ് ചെയ്യാം, ചിലപ്പോൾ അഖിൽ പറയുന്നത് റെനീഷയെ കുറിച്ചായിരിക്കാം.
അതാണ് ആൾക്കാർ ഗസ് ചെയ്യും. അത് തന്നെയാണ് ഞാനും പറഞ്ഞത് മാരാറെ, മിസ്റ്റർ മാരാർ, നിങ്ങളത് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും, ആരാണ് ഏതാണ് എന്താണെന്ന്. അല്ലെങ്കിൽ അത് വലിയ സീനാണ്. ഇപ്പൊ റെനീഷ കണ്ടില്ല, ഓരോ നാറുകള് വോയിസ് പെമ്പിള്ളേർ അടക്കമാണ് റെനീഷയെ കുറിച്ച് ഇങ്ങനെ പറയണത്. ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണിനെ കുറിച്ച് ഇല്ലാത്ത കാര്യം ഊഹിച്ച് ഊഹിച്ച് പറയുമ്പോൾ, ആ ഒരു സാധനം പറയുമ്പോൾ അത് റോങ്ങാ. മനസ്സിലായ? ഇവളെന്ത് തെറ്റിയിട്ട് ഇപ്പൊ ഇവള് പറഞ്ഞതുപോലെ ഇവക്ക് ഇൻസ്റ്റയിലോ കാര്യങ്ങളിലോ കമന്റോ മെസ്സേജോ ഒന്നും വന്നില്ല. പക്ഷെ അടിയിൽ കൂടി ആൾക്കാരുടെ ചർച്ച ചെയ്ത നല്ല ചർച്ചയല്ലേ, നല്ല കേട്ടോണ്ടിരിക്കാൻ നല്ല സുഖമുണ്ടല്ലേ?
ഫ്രണ്ട് സർക്കിളിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം ഈ രണ്ട് വ്യക്തികളിൽ നിന്നോ, ആ വ്യക്തികൾ ആരാണെന്ന് അറിയില്ല, എന്നാലും ഈ ഒരു ചാനലിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിന്റെ ബന്ധപ്പെട്ട് ആരെങ്കിലും ആയിട്ട് എന്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കെങ്കിലും ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാവണം? അതുമില്ല, എനിക്കുമില്ല, എന്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കുമില്ല. പിന്നെ ഇത് സത്യമാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കാം? പ്രൂഫ് അഖിലേട്ടന്റെ കയ്യിലല്ലേ ഉള്ളത്. അതുകൊണ്ടാണല്ലോ പുള്ളി ഇങ്ങനെ തറവായിട്ട് പറയുന്നത്. ഈ പ്രൂഫ് ആർക്കെങ്കിലും കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? പലരും കമന്റ് ഇട്ട് ചോദിക്കുന്നുണ്ട് പ്രൂഫ് കാണിക്ക്, പ്രൂഫ് കാണിക്കുന്നത്. അപ്പൊ അഖിലേട്ടൻ എന്താ ചെയ്തേ? എല്ലാവരോടും ഷൗട്ട് ചെയ്യാ ചെയ്തേ, നിങ്ങൾക്ക് എന്തിനാ പ്രൂഫ് കാണിക്കണ്ടേന്ന്. പിന്നെ ഞങ്ങൾ എന്തിനാ ചോദിക്കുന്നത് പ്രൂഫ് കാണിക്കുന്നുള്ള രീതിയിൽ? ചേട്ടൻ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ ഇത് സത്യമാണെന്ന് പറഞ്ഞ്? ഓക്കെ, സത്യമാണെന്ന് അറിയാണെന്നുണ്ടെങ്കിൽ അല്ലേ പോയിട്ട് ഓക്കെ പുള്ളി പറഞ്ഞു കറക്റ്റ് ആണെന്നുള്ള രീതിയിൽ പോയി ലൈക്ക് ചെയ്യേ, കമന്റ് ചെയ്യേ, ഷെയർ ചെയ്യേ. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്ത അവസ്ഥയ്ക്ക് ഞാൻ എന്തിനാ പുള്ളിയുടെ അതിൽ പോയിട്ട് കമന്റും ഷെയറും സബ്സ്ക്രൈബും കണ്ടതൊക്കെ ഞാൻ ചെയ്യുന്നത്? അത് ചെയ്യേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ചെയ്തില്ല. അപ്പൊ ലൈക്ക് ചെയ്യാത്തത് കൊണ്ടും കമന്റ് ചെയ്യാത്തത് കൊണ്ടും റെനീഷ ആണ് ഇതിലെ കാര്യം മീൻസ് റെനീഷ ആണ്, റെനീഷയെ കുറിച്ചാണ് അഖിൽ പറയുന്നതെന്ന് ഒരു കൂട്ടം ആൾക്കാർ. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ താഴെ കയറി കമന്റ് ചെയ്ത വേറൊരാളാണ് സെറീന. പുള്ളി പറഞ്ഞത് നല്ല കാര്യമാണെന്നുള്ള രീതിയിലായിരിക്കാം അവള് കമന്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ വേറെ കുറച്ച് ആൾക്കാർ, ഓ സെറീന അത് കമന്റ് ചെയ്തിട്ടുണ്ട്, അപ്പൊ സെറീന അതിന്റെ ഒരു വിക്ടിം ആയേക്കാം ആണ് എന്നുള്ള രീതിയിൽ അവിടെ അവളെ പോസ്റ്റ് ചെയ്യുക, അവളെ മീൻസ് അങ്ങനെയുള്ള പോസ്റ്റിൽ അവളെ ടാഗ് ചെയ്യുക മാത്രമല്ല എന്നെ ടാഗ് ചെയ്തിട്ടുണ്ട്. ഞാനും എന്റെ മെൻഷൻസ് നോക്കുമ്പോൾ ഇവളെ ടാഗ് ചെയ്തിരിക്കുന്നു. അതായത് സെറീനയും ഇതിന്റെ ഒരു വിക്ടിം ആയതുകൊണ്ടാണ് അഖിലിന്റെ പോസ്റ്റിന് താഴെ ഇങ്ങനെ വന്ന് കമന്റ് ചെയ്തിരിക്കുന്നതെന്ന്. അതായത് ലൈക്ക് ചെയ്താലും പ്രശ്നം, ലൈക്ക് ചെയ്തില്ലെങ്കിലും പ്രശ്നം. ലൈക്ക് ചെയ്താൽ ഓ വിക്ടിം ആയതുകൊണ്ടാണ് ലൈക്ക് ചെയ്തത്, കമന്റ് ചെയ്തത്. ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഓ റെനീഷ മിണ്ടാതിരിക്കുന്നുണ്ട്, അപ്പൊ റെനീഷനെ കുറിച്ചാണ് അഖിൽ പറയുന്നത്.
സത്യം അവസ്ഥയല്ലേ? എന്തുവാ മാരാറെ, നിങ്ങൾ എന്തായാലും ഈ ഒരു സാധനം അലിഗേഷൻ വച്ചപ്പോ അത് തെളിവ് സഹിതം ജനങ്ങളെ കാണിച്ചില്ലെങ്കിൽ അത് ഈ പറയുന്ന പോലെ ഭയങ്കര നെഗറ്റീവാ. അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എങ്കിലും പറയാതിരിക്കാമായിരുന്നു. ഏത് ഈ ഏതൊക്കെ കണ്ടസ്റ്റന്റുകൾ അങ്ങനെയാണ് കയറിയത് ഇങ്ങനെയാണ് കയറിയതെന്നെങ്കിലും പറയാതിരിക്കാമായിരുന്നു. ഈ ഏതോ ടോപ്പിലുള്ള രണ്ടുപേര് അങ്ങനത്തെ ടൈപ്പാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഒഴിവാക്കിയിരുന്നെങ്കിൽ വീണ്ടും വീണ്ടും പിന്നെ നിങ്ങൾ എന്തിനാണ് ഏതിനാണ് ഈ തെളിവിടാതെയും ആരാണെന്ന് പറയാതിരിക്കുന്നതെന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും എനിക്കറിയില്ല. ഇതെന്തുകൊണ്ടാണ് ഇത്ര വലിച്ചു നീട്ടുന്നത്? എന്തുകൊണ്ടാണ് ആൾക്കാരുടെ വ്യക്തമായിട്ട് അവരെ പറഞ്ഞ എവിഡൻസ് സഹിതം ജനങ്ങളിലേക്ക് എത്തിക്കാത്തത് എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും എവിഡൻസ് ഇല്ലാത്തൊരു കാര്യം നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കെതിരെ പല കേസുകളും കാര്യങ്ങളും വരാൻ പോസിബിലിറ്റി ഉള്ളൂ. പക്ഷെ എവിഡൻസ് സഹിതം നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഒരു കേസും വരത്തില്ല, ഒരു കോക്കനട്ടും വരത്തില്ല. അതാണ് അതിന്റെ സത്യം, അല്ലേ? ഇപ്പൊ എവിഡൻസ് ഇല്ലാതെ ഒരാളെ പറ്റി നിങ്ങൾ എന്നെ പറ്റിയിട്ട് നാളെ പറയണം ഞാൻ മറ്റേതാണ് മറിച്ചേതാണോ ലോക ഫ്രോഡാണ്, ഒരു തെളിവുമില്ല നിങ്ങളെ. വന്ന് പറഞ്ഞു ഞാൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പെടും. പക്ഷേ നിങ്ങളതിൽ 10 തെളിവ് വെച്ചിട്ടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഞാൻ കേസ് കൊടുത്താലും നിങ്ങൾ പെടത്തില്ല, ഞാനേ പെടത്തുള്ളൂ. ആ സാധനമാണ്. അപ്പൊ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തെളിവ് പുറത്തു വിടുക. ജനങ്ങൾ അറിയട്ടെ. ഞാൻ എന്തായാലും ജനങ്ങളിലേക്ക് നിങ്ങൾ കൊണ്ടുവന്ന ഒരു അലിഗേഷൻ അല്ലേ, ജനങ്ങളുടെ മുമ്പിൽ ഈ ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണാൻ നിങ്ങൾ ലൈവ് ഇട്ടതും വീഡിയോ ഇട്ടതും ഒക്കെ അല്ലേ. അപ്പൊ അത് ജനങ്ങളിലേക്ക് എന്നാ തെളിവ് അങ്ങ് വിട്ടേക്ക്, നമ്മൾ കാണട്ടെ, നമുക്കും അറിയണമല്ലോ. നമ്മളെന്തായാലും ഇതിൽ ഇൻവോൾവ് ആയി നിൽക്കുന്ന ആണല്ലോ നിങ്ങൾ ഓരോരുത്തരും ഓരോ ആൾക്കാരും. അപ്പൊ ഞങ്ങൾക്കും അത് അറിയാനുള്ള റൈറ്റ്സ് ഉണ്ട്, നമുക്കത് അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ട്. അല്ലെങ്കിലും ഇമാതിരി പരിപാടി കാണിക്കുന്നവന്മാരെയൊക്കെ നമുക്ക് വലിച്ചു കീറണമാരറിയാം. അതിനുവേണ്ടി എല്ലാവരും വിട്ട് ആരാ എന്താ ഇങ്ങനെ മോശം പ്രവൃത്തിയിലൂടെ അതിൻ്റെ അകത്ത് കയറിയ കണ്ടസ്റ്റന്റുകളെ ജനങ്ങൾ അറിയട്ടെ. എന്തിനാ വെച്ച് സംരക്ഷിക്കുന്നേ, അറിയട്ടെ. അങ്ങനെ ഇനി ഒരാളും അങ്ങനെ ആവർത്തിക്കരുത്. ആവർത്തിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഓരോരുത്തർ മുന്നോട്ട് വന്ന് പ്രതികരിക്കുമെന്നുള്ളൊരു ബോധമെങ്കിലും വേണം. കാരണം ഫെയർ ആയിട്ടുള്ളവര് അത് അർഹത ഉള്ളവർക്ക് കിട്ടണം, അത് ഏത് സീറ്റായാലും. അല്ലാണ്ട് ഇതുപോലെ ഓരോരുത്തന്മാർക്ക് ഓരോരുത്തർ പോയി മറ്റേ പരിപാടി ചെയ്തിട്ട് അങ്ങനെ കയറുന്നവർ കയറണ്ട, മനസ്സിലായ? അങ്ങനെ കയറുന്നവർ കയറണ്ട. ഇനി കയറാൻ വരുന്നവരെങ്കിലും അറക്കട്ടെ. പിന്നെ ചിലവർക്കൊരു തോന്നലുണ്ടാകണം, ഓ അപ്പൊ ഇങ്ങനത്തെ പരിപാടിയിലൂടെ ബിഗ് ബോസിൽ കയറാല്ലേ, ആ തോന്നലും മാറ്റണം. അതിന് മാരാർ ശക്തമായി തന്നെ പ്രതികരിക്കണം. ഇതാരൊക്കെയാണെന്ന് പുറത്ത് പറയണം. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇതുപോലെ കയറാമെന്ന് ചിന്തിക്കുന്നവരും ഒന്ന് ചിന്തിക്കും, ഓ അപ്പൊ ഇങ്ങനെ കയറിയാൽ ഇന്നല്ലെങ്കിൽ നാളെ പുറത്താവും, അതുകൊണ്ട് മര്യാദയ്ക്കുള്ള ഉയരും വച്ചിരിക്കുക എന്ന് ചിന്തിക്കുന്നവരും കാണും. അതുകൊണ്ട് ദയവ് ചെയ്ത് മാരാറിന്റെ എക്സ്പ്ലനേഷൻ വളരെ തെളിവ് സഹിതം ആരൊക്കെ എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷമായിരിക്കും. എന്തായാലും റെനീഷ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഒരു തെറ്റും ചെയ്യാതെ റെനീഷയുടെ നെഞ്ചത്ത് ആൾക്കാരെ പൊങ്കാലയിടുന്നു, വോയിസ് മെസ്സേജ് അടക്കം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.